നമസ്കാരം, ദ മൈക്കിലേക്ക് സ്വാഗതം. dhyan sreenivasan നായക കഥാപാത്രത്തിലെത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് സ്വർഗ്ഗത്തിലെ കട്ടുറുമ്പ്. ചിത്രം റിലീസിന് തയ്യാറെടുക്കുകയാണ്. ജൂൺ 21-ാം തീയതി ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തും. ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് പോളിംഗ് ബൂത്തിൽ നടക്കുന്ന വാക്ക് തർക്കവും അടിപിടിയിൽ നിന്നുമാണ് കഥയുടെ ആരംഭം എന്ന തരത്തിലാണ് ചിത്രത്തിന്റെ ട്രെയിലർ എത്തിയിരിക്കുന്നത്. ആക്ഷനും പ്രണയവും നാട്ടിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളുമെല്ലാം ഉൾപ്പെടുന്നതാകും ചിത്രമെന്നും ട്രെയിലറിൽ നിന്നും വ്യക്തമാണ്. മൈന ക്രിയേഷൻസിന്റെ ബാനറിൽ KN Sivankuttan കഥയെഴുതി ജസ്പാൽ ഷൺമുഖനാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ധ്യാൻ ശ്രീനിവാസനും ഗായത്രി അശോകനും നായിക നായകന്മാരായി അഭിനയിക്കുന്ന ഈ ചിത്രത്തിന്റെ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത് വിജു രാമചന്ദ്രനാണ്. അപ്പാനി ശരത്ത്, ശ്രീകാന്ത് മുരളി, ജോയ് മാത്യു, ചെമ്പിൽ അശോകൻ, ശിവൻകുട്ടൻ, ഗൗരി നന്ദ, അംബികാ മോഹൻ, മഹേശ്വരി അമ്മ, പാഷാണം ഷാജി, നിർമ്മൽ പാലാഴി, ഉല്ലാസ് പന്തളം, ജയകൃഷ്ണൻ, ചാലിപാല, സുധി കൊല്ലം, കോബ്ര രാജേഷ്, നാരായണൻകുട്ടി, പുന്നപ്ര അപ്പച്ചൻ, രാജേഷ് പറവൂർ, രഞ്ജിത്ത് കലാഭവൻ, ചിഞ്ചു പോൾ തുടങ്ങി നിരവധി താരങ്ങൾ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ അവസാന ചിത്രങ്ങളിലൊന്നാണ് ഈ ചിത്രം. ഹാസ്യത്തിനും പാട്ടുകൾക്കും ഏറെ പ്രാധാന്യം നൽകിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. രമേശ് പണിക്കറാണ് സഹനിർമ്മാതാവ്.